P S C Teaching Journal. Learn daily, win surely.
Hello everyone, അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇന്ന് October ഇരുപത്തിനാല്. ഈ ദിനവുമായി ബന്ധപ്പെട്ട് നാല് അറിവുകളാണ് നാം പഠിച്ചെടുക്കുന്നത്. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വസ്തുതകളും നമുക്ക് നോക്കാം. ഒന്ന്, ലോക പോളിയോ ദിനം, ലോക കങ്കാരു ദിനം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ജനനേതാവുമായ ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ ജന്മദിനം, ലോക ഐക്യരാഷ്ട്ര ദിനം എന്നിവയാണ് ഒക്ടോബർ ഇരുപത്തിനാലിന്റെ പ്രത്യേകതകൾ. ഈ പ്രത്യേകതകളെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ഒക്ടോബർ ഇരുപത്തിനാല് ഐക്യരാഷ്ട്ര ദിനം. ലോക സമാധാനം ഉറപ്പുവരുത്താൻ ഏതാണ്ട് എട്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് രൂപീകൃതമായ സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ. വ്യത്യസ്ത സംസ്കാരങ്ങളും ദേശീയതയും രാഷ്ട്രീയ സാഹചര്യങ്ങളും നിലനിൽക്കുന്ന രാജ്യങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയായിരുന്നു ഈ മഹത്തായ ആശയത്തിന്റെ പിന്നിലെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ പ്രാധാന്യവും പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ഐക്യരാഷ്ട്ര ദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ചാർട്ടർ പ്രാബല്യത്തിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നു. ഈ ദിനത്തിന്റെ വാർഷികമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ ഓരോന്നും പൊതുസഭയിൽ അംഗങ്ങളാണ്. അതിൽ തന്നെ ജനറൽ അസംബ്ലി, സെക്യൂരിറ്റി കൗൺസിൽ, സാമ്പത്തിക സാമൂഹിക കൗൺസിൽ, ട്രസ്റ്റീഷിപ്പ് കൗൺസിൽ, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, യു എൻ സെക്രട്ടേറിയറ്റ് എന്നിങ്ങനെ വിവിധ സംഘടനകളും അതിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ആദ്യമായി ഐക്യരാഷ്ട്ര ദിനമായി ആഘോഷിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എൻ അംഗരാജ്യങ്ങളോട് ഇത് പൊതു അവധിയായി ആചരിക്കാൻ ശുപാർശ ചെയ്തു. English, Chinese, French, Russian, Spanish, Arabic എന്നീ ആറു ഭാഷകളാണ് യു എൻ അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ ദൈനംദിന കാര്യങ്ങൾക്ക് ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് ഉപയോഗിക്കുന്നത്. അടുത്തത്, സ്വാതന്ത്ര്യ സമര സേനാനിയും ജനനേതാവുമായിരുന്ന ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ ജന്മദിനം കൂടിയാണ് ഒക്ടോബർ ഇരുപത്തിനാല്. സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ പ്രവർത്തകയുമായിരുന്നു ക്യാപ്റ്റൻ ലക്ഷ്മി. ഇന്ത്യൻ നാഷണൽ ആർമിയിലെ ഝാൻസി റാണിയുടെ പേരിലുള്ള ഝാൻസി റാണി റെജിമെന്റലിന്റെ കേണലായി സേവനമനുഷ്ഠിച്ചു. സുഭാഷ് ചന്ദ്രബോസിന്റെ ആസാദ് ഹിന്ദ് ഗവൺമെന്റിൽ വനിതാ ക്ഷേമ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രശസ്ത അഭിഭാഷകൻ ഡോക്ടർ സോമനാഥിന്റെയും പൊതുപ്രവർത്തകയായ പാലക്കാട് ആനക്കര വടക്കത്തു വീട്ടിൽ എ വി അമ്മുക്കുട്ടിയുടെയും മകളായി പഴയ മദ്രാസിൽ ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ വിദേശ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണം, മദ്യവ്യാപാര കേന്ദ്രങ്ങളുടെ ഉപരോധം തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ സജീവമായ ക്യാപ്റ്റൻ ലക്ഷ്മി പാവപ്പെട്ടവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ സേവിക്കാനായി വൈദ്യശാസ്ത്രം പഠിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സിംഗപ്പൂരിലേക്ക് പോയ ക്യാപ്റ്റൻ ലക്ഷ്മി അവിടെയുള്ള ദരിദ്രർക്കായി ഒരു ക്ലിനിക്ക് തുടങ്ങി. ദരിദ്രരായ ഇന്ത്യൻ തൊഴിലാളികൾ ധാരാളമുണ്ടായിരുന്നു അവിടെ. ഒപ്പം തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി പൊരുതുന്ന ഇന്ത്യ ഇൻഡിപെൻഡൻസ് ലീഗിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ബ്രിട്ടീഷുകാർ സിംഗപ്പൂരിൽ ജപ്പാന് കീഴടങ്ങിയപ്പോൾ യുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിൽ അവർ പൂർണ്ണമായും മുഴുകി. അതോടൊപ്പം ഇന്ത്യൻ യുദ്ധത്തടവുകാരായി ബന്ധപ്പെടുകയും സ്വാതന്ത്ര്യത്തിനായി ബ്രിട്ടീഷുകാർക്കെതിരെ ജപ്പാന്റെ പിന്തുണ നേടുന്നതിനെക്കുറിച്ച് ചർച്ചകളിൽ ഭാഗമാകുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രബോസ് സിംഗപ്പൂർ സന്ദർശിച്ചതോടെയാണ് I N എയുമായി അവർ അടുക്കുന്നത്. സിംഗപ്പൂരിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കുന്ന ഒരു വനിതാ സൈന്യഗണം രൂപവത്കരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അതിനായി സേനയെ നയിക്കാൻ ക്യാപ്റ്റൻ ലക്ഷ്മിയെയാണ് നിയോഗിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ എ പി ജെ അബ്ദുൽ കലാമിനെതിരെ ഇടതു പിന്തുണയോടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ക്യാപ്റ്റൻ ലക്ഷ്മിയെ രാജ്യം പത്മവിഭൂഷൺ ബഹുമതി നൽകി ആദരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിമൂന്നിന് ഹൃദയാഘാതം മൂലം ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ചായിരുന്നു ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ മരണം. October ഇരുപത്തിനാല് ലോക പോളിയോ ദിനം കൂടിയാണ്. ലോക പോളിയോ ദിനം കലണ്ടറിലെ ഒരു ദിവസം മാത്രമല്ല, ആഗോളതലത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു ആഹ്വാനമാണിത്. റോട്ടറി ഇന്റർനാഷണൽ സ്ഥാപിച്ച ഈ ദിനം അംഗവൈകല്യമുണ്ടാക്കുന്നതും മാരകവുമായ ഒരു രോഗമായ പോളിയോയെക്കുറിച്ചാണ് അവബോധം വളർത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. പോളിയോമൈലിറ്റിസ് എന്നും അറിയപ്പെടുന്ന പോളിയോ പ്രധാനമായും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നത്. ഗുരുതരമായ കേസുകളിൽ സ്ഥിരമായ പക്ഷാഘാതത്തിനോ മരണത്തിനോ പോലും ഇത് കാരണമാകും. പോളിയോയ്ക്ക് ചികിത്സയില്ലാത്തതിനാൽ വാക്സിനേഷൻ വഴിയുള്ള പ്രതിരോധം മാത്രമാണ് അതിന്റെ വ്യാപനം തടയാനുള്ള ഏക മാർഗം. പോളിയോ പ്രതിരോധ മരുന്ന് കണ്ടെത്തിയ ജോനാസ് സാൽക്കിന്റെ ജന്മദിനമാണ് ലോക പോളിയോ ദിനമായി നാം ആചരിച്ചു വരുന്നത്. സഞ്ചിമൃഗം എന്നറിയപ്പെടുന്ന കങ്കാരുവിന്റെ ദിനം കൂടിയാണ് ലോക കങ്കാരു ദിനം കൂടിയാണ് October ഇരുപത്തിനാല്. ലോക കങ്കാരു ദിനം ഒക്ടോബർ ഇരുപത്തിനാലാണ്. കങ്കാരുക്കളെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാനും അവയെ സംരക്ഷിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകാനും വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ ഏകദേശം നാൽപ്പത്തിയേഴ് ജൈവവർഗങ്ങളിലുള്ള സഞ്ചിമൃഗങ്ങളെയെല്ലാം പൊതുവായി കങ്കാരു എന്ന് വിളിക്കുന്നു. മാക്രോപോഡിയ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഇവയിൽ മിക്കതും കരയിൽ ജീവിക്കുന്നവയും സസ്യഭുക്കുകളുമാണ്. മിക്കവയും ഓസ്ട്രേലിയയിലെ സമതലങ്ങളിലാണ് കാണപ്പെടുന്നത്. സാധാരണയായി ഇവയ്ക്ക് നീണ്ട ശക്തമായ പിൻകാലുകളും പാദങ്ങളും കീഴറ്റം തടിച്ച നീണ്ട ഒരു വാലും ഉണ്ട്. പിൻകാലുകൾ ഇവ ഇവയെ സ്വയം പ്രതിരോധത്തിനും നീണ്ട ചാട്ടത്തിനും സഹായിക്കുന്നു. വാൽ സമതുലിതാവസ്ഥയ്ക്ക് ഉപയോഗിക്കു ഉപയോഗിക്കപ്പെടുന്നു. ചെറിയ തലയും വലിയ വൃത്താകൃതിയിലുള്ള ചെവികളുമുള്ള ഇവയുടെ രോമം മൃദുലവും കമ്പിളി പോലെയുള്ളതുമാണ്. പെൺ കങ്കാരുക്കൾക്ക് ഓരോ വർഷത്തിലും ഓരോ കങ്കാരു കുഞ്ഞ് ജനിക്കുന്നു. ആറ് മാസക്കാലം കങ്കാരു കുഞ്ഞ് അമ്മയുടെ വയറ്റിലുള്ള സഞ്ചിയിൽ കിടന്ന് മുലകുടിച്ച് വളരുന്നു. പിന്നീട് പലപ്പോഴും പുറത്തിറങ്ങുകയും ഈ സഞ്ചിയിൽ കയറി സഞ്ചരിക്കുകയും ചെയ്യുന്നു. നരയൻ കങ്കാരുവാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഇനം. മാംസത്തിനും തോലിനും വേണ്ടി കൊല്ലപ്പെടുന്നതുകൊണ്ടും കന്നുകാലികളുടെ കൂട്ടത്തിൽ ആഹാരത്തിനായി മത്സരിക്കേണ്ടതുകൊണ്ടും ചിലയിനം കങ്കാരുക്കളുടെ അംഗസംഖ്യ കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി കുറഞ്ഞു വരുന്നു. എങ്കിലും എല്ലാ ഇനങ്ങളും ചേർന്നാൽ ഓസ്ട്രേലിയയിൽ ഇവയുടെ എണ്ണം ജനസംഖ്യയേക്കാൾ ഏകദേശം രണ്ടിരട്ടിയുണ്ട്.